മോഷ്ടിക്കാൻ കയറിയ കള്ളൻ ക്ഷീണത്തിൽ വീടിനുള്ളിൽ കിടന്നുറങ്ങിപ്പോയി. വിളിച്ചുണർത്തിയത് പോലീസുകാർ. ചെങ്ങന്നൂരിലാണ് സംഭവം. മുംബൈ സ്വദേശിയായ 39 വയസ്സുള്ള അജയ് മൊഹന്തയെയാണ് ഉറക്കം ചതിച്ചത്. ചെങ്ങന്നൂർ നഗരസഭ 2-ാം വാർഡിൽ മുളമൂട്ടിൽ പറമ്പിൽ രാജന്റെ വീടിനുള്ളിലാണ് അജയ് മോഷ്ടിക്കാൻ കയറിയത്. രാജൻ മകളുടെ വീട്ടിലായതിനാൽ 2 മാസത്തോളമായി വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. കള്ളൻ കയറിയ സമയത്താണ് പുരയിടത്തിലെ കപ്പ കൃഷി നോക്കുന്നതിനായി രാജന്റെ സഹോദരൻ എത്തിയത്. തുടർന്നാണ് വീടിനുള്ളിൽ ഒരാൾ പുതച്ചു മൂടി കിടക്കുന്നതായി കണ്ടത്. തുറന്നു കിടന്ന ജനാല വഴി പലതവണ വിളിച്ചിട്ടും പ്രതികരണമുണ്ടാകാഞ്ഞതിനാൽ പോലീസിനെ അറിയിച്ചു. പോലീസെത്തി വീടിനുള്ളിൽ കടന്ന് തട്ടി വിളിച്ചതോടെ ഉറക്കമുണർന്ന അജയ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പരിശോധനയിൽ പ്രതിയുടെ കൈവശമുള്ള ബാഗിനുള്ളിൽ നിന്ന് കട്ടർ, ഹൈക്സോ ബ്ലേഡ്, കത്തി, കൊടുവാൾ എന്നിവ കണ്ടെത്തി. മോഷ്ടാവാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. റെയിൽവേ ട്രാക്കിന് സമീപം ഒളിപ്പിച്ചിരുന്ന ആയുധങ്ങളും തൊണ്ടി സാധനങ്ങളും പോലീസ് പ്രതിയെ കൊണ്ട് എടുപ്പിച്ചു. അടഞ്ഞുകിടക്കുന്ന വീടുകൾ പകൽ നിരീക്ഷിച്ച ശേഷം രാത്രി മോഷണം നടത്തുന്ന രീതിയാണ് തന്റേതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?